എല്ലാവർക്കും 10,000 രൂപ ചാർജ്. ചാർജ് ഉണ്ട്
രണ്ട് സൈഡ് ബോർഡ് വെച്ചിട്ടുണ്ട്, ലെഫ്റ്റ് റൈറ്റും ബോർഡ് വെച്ചിട്ടുണ്ട്.
കേറിപ്പോ കേറിപ്പോ.
പോട്ടെ പോട്ടെ, കളിപ്പിക്കല്ലേ, പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ. വേഗം കേറി പോ, വേഗം കേറി പോ.
എല്ലാവരും പടം പിടിച്ചോ സാറേ, എല്ലാവരും പടം പിടിച്ചോ.
പോട്ടെ പോട്ടെ, കേറിപ്പോ ചേച്ചി, കേറിപ്പോ.
പോട്ടെ പോട്ടെ പോട്ടെ, നോക്കി പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ, കേറുവോ കേറുവോ.
വാ, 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 വാ.
എല്ലാവരും ഫോട്ടോ എടുക്കണം.
എല്ലാ വണ്ടിയിലും ഫോട്ടോ എടുക്ക്, എല്ലാവർക്കും കൊടുക്കും കഷായം.
പോട്ടെ പോട്ടെ പോട്ടെ. ആ, അവിടെ യൂട്ടുണ്ട്, അവിടെ യൂട്ടുണ്ട്.
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ മോനെ, നേരെ അവിടെ യൂട്ടെടുത്തേ, അവിടെ യൂട്ടുണ്ട് കേട്ടോ. പോട്ടെ പോട്ടെ.
സാറേ, ദേ വീണ്ടും വന്നിട്ട് സാറേ.
നമസ്കാരം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് UC കോളേജിന്റെ അവിടെ സിമിത്തേരി പടിയിലാണ്. ഇവിടെ വണ്ടികള് വൺ സൈഡ് പാടുള്ളൂ എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടും ഇവിടെ പലപ്പോഴായിട്ട് വണ്ടികള് ഇതുപോലെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരാൾക്കും ഇതിന്റെ മുകളിൽ ഒരു ഹാൻഡ്ലിംഗ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പോലീസുകാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, അവരിത് കയറ്റി വിടുകയാണ്. ഇതിന് ഇപ്പൊ ഇവിടെയല്ലേ പിഴ ചുമത്തേണ്ടത്? ഇവിടെയല്ലേ പിഴ ചുമത്തേണ്ട ഒരു സാഹചര്യം വരുന്നത്? നിങ്ങൾക്ക് എത്ര വണ്ടികൾ അതിനെ കയറി വരുന്നത് കണ്ടോ? എത്ര പറഞ്ഞാലും ഇത് കേൾക്കുന്നില്ല. ഒരു നിയമ നടപടി ഇതിന്റെ എഗൻസ്റ്റ് ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും വണ്ടികൾ കയറിപ്പോ, ഇത്രയും വണ്ടികള്
നാളെ പടം വരും, പേടിക്കണ്ട.
ഇത്രയും വണ്ടികൾ ഇതിനെ കയറ്റി വിടുന്നുണ്ട്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്ക്. ഇവിടെ ഈ വണ്ടികളുടെ മുകളിൽ മുഴുവൻ ട്രാഫിക് നടപടി എടുത്തേ പറ്റൂ, അല്ലാണ്ട് വേറെ വഴിയില്ല.
അത് കേറിക്കോ, ഞാൻ മതി. ആ പോട്ടെ.
മുഴുവൻ വണ്ടികളുടെ മുകളിലും നടപടി എടുത്തേ പറ്റൂ എന്നുള്ളത് ഒരു ആവശ്യമാണ്. ഇത് പലപ്പോഴായിട്ടും ഇത് ഈ വഴിയിൽ ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളും ഇതിന്റെ മുകളിൽ നടപടി എടുക്കുന്നില്ല. ഇവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് വൺ വേ ആണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പോലീസുകാരുണ്ടായിട്ട് പോലും ഇതാ കണ്ടില്ലേ, വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വന്നുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ മുകളിൽ പോലീസുകാർക്ക് ഒരു നടപടി എടുക്കാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ട് ഇവിടെ അത് ബ്ലോക്ക് ചെയ്യുന്നില്ല? അല്ലേ?
കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ മുകളിൽ നടപടി എടുക്കാൻ നമ്മളുടെ സർക്കാരിന് ഇല്ല എന്നുള്ളതാണ് ഇതെന്ന് മനസ്സിലാക്കാൻ. പോലീസുകാർക്കും ഇതിന്റെ മുകളിൽ ഒരു ആക്ഷനും എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഈ ഭാഗത്ത് നോ എൻട്രി ആണ് അങ്ങോട്ട് എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടാണ് ഈ വണ്ടികളൊക്കെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ കണ്ടില്ലേ?